mohanlal തന്റെ അമ്മയുടെ പിറന്നാൾ ഗംഭീര രീതിയിലാണ് ആഘോഷിച്ചത് കഴിഞ്ഞ ദിവസം. അത് നമുക്ക് കാണാനും കഴിഞ്ഞിരുന്നു. അമ്മയോടുള്ള തന്റെ ഇഷ്ടത്തെക്കുറിച്ച് പലകുറി mohanlal പറഞ്ഞിട്ടുമുണ്ട്. അച്ഛനെയും ജ്യേഷ്ഠനെയും നഷ്ടമായ mohanlal ഇന് ഇന്ന് അമ്മ മാത്രമാണുള്ളത്. അമ്മയുടെ എല്ലാ പിറന്നാളും മകൻ എന്ന നിലയിൽ ലാൽ ആഘോഷം ആക്കാറുമുണ്ടായിരുന്നു. ഒരു ഓണം പോലും വിടാതെ കഴിവതും അമ്മയ്ക്ക് ഒപ്പമായിരുന്നു mohanlal ആഘോഷിച്ചിരുന്നത്. അടുത്തിടെയായിരുന്നു അമ്മയുടെ പിറന്നാൾ ആഘോഷം. ഏറെക്കാലമായി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കാരണം ചികിത്സയിലാണ് ലാലേട്ടന്റെ അമ്മ ശാന്തകുമാരി. ചെന്നൈയിൽ സ്ഥിരതാമസമാണ് ലാലേട്ടനും സുചിത്രയും. എങ്കിലും കൊച്ചിയിലേക്ക് ആവശ്യമുള്ളപ്പോൾ ഒക്കെയും ഇരുവരും എത്താറുണ്ട്. ഒരു സമയം വരെയും അമ്മയ്ക്കൊപ്പം തന്നെ ആയിരുന്നു സുചിത്ര. ഇപ്പോഴും മരുമകൾ ആയിട്ടല്ല, മകളായി തന്നെ സുചിത്ര ഒപ്പം തന്നെയുണ്ട്. ഇരുവരും അമ്മയുടെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷമാക്കി. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപേ ആയിരുന്നു അമ്മയുടെ പിറന്നാൾ. ഫാൻ പേജിലൂടെ വിശേഷങ്ങൾ അറിഞ്ഞിരുന്നു എങ്കിലും ഏറെ നാളുകൾക്ക് ശേഷം അമ്മയുടെ ഒരു ചിത്രം ആദ്യമായിട്ടാണ് കുടുംബം പുറത്തുവിട്ടത്. സുഹൃത്തുക്കൾക്കൊപ്പവും അമ്മയ്ക്കൊപ്പവുമുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിച്ചതും. ഇത് വലിയ രീതിയിലുള്ള ഒരു സന്തോഷം പ്രേക്ഷകർക്കിടയിലും ഉണ്ടാക്കി. കാരണം കുറെ നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടനെയും അമ്മയും ഒരുമിച്ച് കാണുന്നത്. അതേസമയം അച്ഛനമ്മമാരുടെ പിറന്നാൾ കൂടാൻ പ്രണവും എത്തി എന്നതാണ് പുത്തൻ കാഴ്ചകളായി മാറിയതും. സൂപ്പർ സ്റ്റാർ സിംഗർ വിജയ് അബീർ ബാബു ലാലേട്ടന്റെ അമ്മയ്ക്ക് മുൻപിൽ പാടുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കൊച്ചു ഗായകന്റെ പാട്ട് അമ്മ ആസ്വദിക്കുന്നതും കാണാമായിരുന്നു. അമ്മയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊരിക്കൽ mohanlal മനസ്സ് തുറന്നിരുന്നു. സ്ട്രോക്കാണ് അമ്മയുടെ ആരോഗ്യം വലിയ രീതിയിൽ വഷളാക്കിയത്. അതിനുശേഷം കൊച്ചിയിലെ വീട്ടിലാണ് ലാലേട്ടന്റെ അമ്മയുള്ളത്. അമ്മ സംസാരിക്കും, എന്നാൽ ക്ലാരിറ്റി കുറവാണ്. എങ്കിലും അമ്മ സംസാരിക്കുന്നത് നമ്മൾക്ക് മനസ്സിലാകും. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതായത് എന്നാണ് ഒരിക്കൽ mohanlal പറഞ്ഞത്. ആരോഗ്യത്തോടെ കുടചൂടി നടന്ന് ബസ് കയറിയും ഒക്കെ യാത്ര ചെയ്യുന്ന അമ്മമാരെ കാണുമ്പോൾ ഒക്കെയും എൻ്റെ അമ്മയും ഇങ്ങനെ ഇരിക്കേണ്ട ആളായിരുന്നുവെന്ന് ഓർക്കാറുണ്ടെന്നും mohanlal പറയുകയുണ്ടായി. ഈ അവസരത്തിൽ അതൊക്കെ നമ്മൾ ഓർത്തെടുക്കുകയാണ്. ലാലും വീട്ടിൽ നല്ല കുസൃതിയാണ്. കട്ടിലിൽ കിടന്ന് മറിയുകയും ചാടുകയും ഒക്കെ ചെയ്യും. മുറ്റത്തൊക്കെ ഓടും, മരത്തിലൊക്കെ കയറും. കുതിരപ്പുറത്ത് പോകുന്നത് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഇറങ്ങി ഓടും റോഡിലേക്ക്. ചെറുപ്പത്തിൽ ഇതൊക്കെയായിരുന്നു പരിപാടികൾ. പലപ്പോഴും കുതിരപ്പുറത്ത് തിരിച്ചു വരും. ഭ്രമങ്ങൾ എന്ന് പറയാറുള്ളത് കൂടുതലും ഡ്രസ്സുകളോടാണ്. ഒരുപാട് ഡ്രസ്സുകൾ വാങ്ങാൻ ഇഷ്ടമാണ്. എനിക്ക് സിനിമയിലൊന്നും അധികം സുഹൃത്തുക്കൾ ഒന്നുമില്ല. ഓണമൊക്കെ ആയാൽ പണ്ടൊക്കെ പൂജപ്പുര മണ്ഡലത്തിലാണ് ലാലു. ഇപ്പോഴും എന്നെ കാണാൻ വരുമ്പോൾ എന്നോട് എല്ലാ ആളുകളെക്കുറിച്ചും ചോദിക്കും. മോഡൽ സ്കൂളിലാണ് പഠിച്ചത്. പഠിക്കാൻ ആവറേജ് ആയിരുന്നു. ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു ലാലുവിന്. ഒരുപാട് നിർബന്ധിച്ച് പഠിപ്പിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകുന്ന കൂട്ടത്തിലുള്ള ആളാണ് എന്നും അമ്മ ശാന്തകുമാരി വാചാലയായ കാര്യങ്ങളൊക്കെ വീണ്ടും ഓർത്തെടുത്തു ഓരോ പ്രേക്ഷകരും ഈ അവസരത്തിൽ.